ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കാപ്പി പോലും കുടിക്കാതെ ഒരു ചായ മാത്രം കുടിച്ചിട്ട് ചേട്ടായിയുടെ അമ്മയുടെ അടുത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അനുചേട്ടന് വാങ്ങിയിട്ടുള്ള സ്റ്റാൻഡ് ഇതാ എടുത്തിട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഭദ്രമാക്കി വെച്ചിട്ടുണ്ട്. ഈ എന്തൊരു വണ്ടിയായി റോഡിലൊക്കെ. ഞായറാഴ്ച ആയാലും ഈ ആൾക്കാർക്കൊക്കെ ഒന്ന് വീട്ടിലിരുന്നൂടെ? ചുമ്മാ ഈ വണ്ടി എടുത്തുകൊണ്ട് എന്തിനിങ്ങനെ റോഡിൽ കൂടെ പോവുകയല്ലേ? ഭയങ്കര വണ്ടിയായിരുന്നു കേട്ടോ. പോകുന്ന വഴി ചക്കയും മാങ്ങയൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതൊന്നും നടന്നില്ല. പിന്നെ ദാ നമ്മുടെ അതിർത്തി കാക്കുന്ന നമ്മുടെ പട്ടാളക്കാരുടെ ഫാമിലി താമസിക്കുന്ന അവരുടെ എന്താ അതിന് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അവരുടെ അവർ താമസിക്കുന്ന സ്ഥലം. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദാ പൂജപ്പുര പോയി. പൂജപ്പുര ദേവീക്ഷേത്രം ഒക്കെ കണ്ട് നിങ്ങൾ നേരെ പിന്നെ വിട്ടുപിടിച്ചു വീട്ടിലോട്ട്. പിന്നെ പോകുന്ന വഴി ബീഫ് വാങ്ങിക്കണമായിരുന്നു. നല്ല അടിപൊളി ഫ്രഷ് ബീഫൊക്കെ വാങ്ങിച്ചിട്ട് ഇനി വീട്ടിലോട്ട് പോവുക, ബിരിയാണി വെക്കുക, കഴിക്കുക. ഇതാണ് ഇന്നത്തെ പരിപാടി. ബാക്കി പറയാൻ മറന്നുപോയി, ഇന്ന് ഞായറാഴ്ചയാണ് ഗൈസ്. ഞായറാഴ്ചയായിട്ട് എന്താണ് എല്ലാവർക്കും പരിപാടി എന്ന് ചോദിക്കാനായിട്ട് ഈ വ്ളോഗ് വരുമ്പോഴത്തേനും ഞായറാഴ്ച ആയിരിക്കത്തില്ല, തിങ്കളാഴ്ചയായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ചൊവ്വാഴ്ചയായിരിക്കും. അങ്ങനെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. നീലൂട്ടൻ ദാ ഫോണൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. നീലൂട്ടൻ്റെ ഫോണ്, അത് ശരിക്കും ഫോണല്ല കേട്ടോ, അത് വേറെ എന്തോ ഒരു സാധനമാണ്. അത് എന്താണെന്ന് വെച്ചാൽ എന്തുവാന്ന് എനിക്കറിയത്തില്ല. അവൻ അവൻ്റെ ഫോണാണെന്നും പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ വെച്ചുകൊണ്ട് നടക്കുക കേട്ടോ. എവിടെ പോയാലും കാണും. ഈ സ്ഥലപ്പേര് എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും കാണാൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. റോഡിൻ്റെ നടുക്കായിട്ട് ഇങ്ങനെ പൂ പൂവും കായൊന്നുമില്ല, നല്ല ഭംഗിയായിട്ട് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തിയപ്പോൾ ദാ അമ്മ ദോ റോഡിൽ കൂടെ ഇറങ്ങി എവിടോട്ടോ പോകുന്നു. എവിടാന്ന് ചോദിച്ചപ്പോൾ പറയുക അപ്പുറത്തെ വീട്ടിലെ അമ്മേനെ കാണാൻ പോവാന്ന്. അങ്ങനെ ദാ നീലൂട്ടനും കൂടെ കൂടിയിട്ടുണ്ട്. പോവാ, രണ്ടുപേരും കൂടെ പോവാ. അച്ചാമ്മയും കൊച്ചുമോനും കൂടെ ദാ അപ്പുറത്ത് പോവാ. അപ്പുറത്തെ വീട്ടിൽ പോയി അമ്മാമ്മയൊക്കെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ദാ അപ്പുറത്തെ വീട്ടിലെ ആൾ നമ്മളെ കണ്ടപ്പോൾ കണ്ടോ, ആരാടി നീ, ആരാടി നീ, ഏതവളാടി നീ, ഇവിടെ കണ്ടിട്ടില്ലല്ലോ. കാപ്പിയൊക്കെ കുടിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പം ചേട്ടൻ എന്താ കോഴികളെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. കെട്ടിയിട്ടേക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ കള്ള കോഴികളുണ്ടല്ലോ, അപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലൊക്കെ പോയിട്ടങ്ങ് ഇച്ചിച്ചിട്ടേക്കും. എന്തോ ചെയ്യാനാ. ഇവിടെ ദാ ഒരു ലുട്ടാപ്പിച്ചർക്ക് ഇരിപ്പുണ്ട്. ദാ ചേച്ചിക്ക് വീഡിയോ എടുക്കുന്നതിനോട് വലിയ ഇതില്ല കേട്ടോ, നാണമാന്ന് തോന്നുന്നു. അപ്പോൾ ചേച്ചി തിരിഞ്ഞ് നിൽക്കും, ഞാൻ എന്നാലും വീഡിയോ എടുക്കും. ആഹാ, എന്നോടാന്നോ കളി. അങ്ങനെ ദാ മമ്മിയും മോനും കൂടെ അവിടെ നിന്ന് കോഴീനെ കാണുന്നു. കോഴീനെ ആ കെട്ടിയിട്ടേക്കുന്ന കാര്യമായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പുറത്തെ വീട്ടിലൊക്കെ പോയിട്ട് ഇച്ചിച്ചി ഇട്ട് വെക്കും കേട്ടോ. അത് അവർക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ, നമുക്കാന്നേലും ഇഷ്ടപ്പെടത്തില്ല. നമ്മളുടെ നമ്മുടെ വീട്ടിൽ ഇച്ചിച്ചി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും. അങ്ങനെ അതുപോലെ തന്നെ അപ്പോൾ ദാ നമ്മുടെ കോഴി കുഞ്ഞന്മാർ ഒന്ന് രണ്ട് എണ്ണം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ചത്തുപോയി. എങ്ങനെ ചത്തുപോയെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഞാൻ ദാ എൻ്റെ വയറ് കണ്ടോ, ഗർഭിണികളുടെ വയറ് പോലെ ഇരിക്കുന്നല്ലേ. എല്ലാവരും ചോദിക്കും രണ്ടാമത്തെയാണോ എന്ന് കേട്ടോ. രണ്ടാമത്തെ ഒന്നുമല്ല, എൻ്റെ ഫുഡ് ബേബിയാണത്. അപ്പം ഞാനീ വറക്കുന്നത് എന്താണെന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? സവാള വറക്കുക കേട്ടോ. നമുക്ക് ബിരിയാണിയിൽ ഇടാനുള്ള സവാള വറക്കുക. എന്നിട്ട് ഇനി പപ്പടവും കൂടെ കാച്ചണം. അപ്പം ഞാൻ ഫോണൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. പിന്നീടാണ് ഞാൻ ആലോചിച്ചത് ചേച്ചിയുടെ കയ്യിൽ മൊബൈലിൻ്റെ സെൽഫി സ്റ്റിക്ക് ഇരിപ്പുണ്ട്, അപ്പോൾ അതെടുത്തോണ്ട് വന്ന് വെച്ചാൽ മതിയായിരുന്നു എന്ന് പിന്നീടാണ് ഞാൻ ചിന്തിക്കുന്നത്. ആ ഇനി എന്തായാലും കഴിഞ്ഞല്ലോ, പോട്ടെ, ഇനി എന്തായാലും എടുക്കുമ്പം അതെടുത്ത് വെച്ച് ചെയ്യാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ സവാള വറുത്തോണ്ടിരിക്കുവാന്നേ. ഇതിനിടയ്ക്കൂടെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാം നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്ത് സഹായിച്ചേക്കണേ. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വീഡിയോ കണ്ടിട്ട് എന്താണോ നിങ്ങൾക്ക് അഭിപ്രായം തോന്നുന്നത് അതങ്ങോട്ട് പറയുക നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ. എന്തെങ്കിലും വീഡിയോസ് ചെയ്യാനോ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ നേരെ മേളി വീടിൻ്റെ മേളിൽ കയറി പോയിരുന്നു. എന്തിനാന്ന് വെച്ചാൽ വീഡിയോ എഡിറ്റ് ചെയ്യാനായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ചിറങ്ങി വന്നപ്പോൾ അമ്മ ദാ ഈ ആഞ്ഞിലിക്കുരു ഉണക്കാനായിട്ട് വെച്ചേക്കുവാ കേട്ടോ അത്. അങ്ങനെ ഞാൻ അതെല്ലാം കണ്ടിട്ട് തിരിച്ചിറങ്ങി ദാ വീട്ടിലോട്ട് അകത്തോട്ട് കയറാനായിട്ട് പോവാ. ഇനിയിപ്പോൾ വൈകിട്ട് തിരിച്ച് വീട്ടിൽ പോവേ. ഏഴരയൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. ഏഴരയാണോ എട്ടാണോ എന്നറിയാൻ വയ്യ. എന്തായാലും ഏഴ് മണി ആയപ്പോഴത്തേനും ഞങ്ങൾ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലെത്തിയിട്ട് കുറേ നേരം കിടന്നു. എനിക്ക് പനിയുടെ ചെറിയൊരു ലക്ഷണമുള്ള പോലെ തോന്നുന്നു കേട്ടോ. ചേട്ടായി കളിയുണ്ടെന്നും പറഞ്ഞുകൊണ്ട്, ഫുട്ബോൾ കളിയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അതിപ്പോഴേ ഇട്ട് വെച്ചേക്കും കേട്ടോ, കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ മെസ്സിയുടെ കളിയല്ലേ. അപ്പോൾ എനിക്ക് ചെറിയൊരു പനിയുടെ കോൾ. അപ്പോൾ ചേട്ടായിയോട് പറഞ്ഞു എനിക്ക് ഇത്തിരി കട്ടൻ ഇട്ട് തരുമോ എന്ന് ചോദിച്ചപ്പം ചേട്ടായി കട്ടനൊക്കെ ഇട്ട് തന്നു കേട്ടോ. ലൈറ്റ് കട്ടനൊക്കെ ഇട്ട് തന്നു. പിന്നെ ഞാൻ ദാ ഡ്രസ്സൊക്കെ മാറി ഇനിയിപ്പം ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോവാം കേട്ടോ. ചോറ് വാങ്ങിച്ചോണ്ട് ചോറ് വാങ്ങിച്ചോണ്ടല്ല ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കും കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് നിന്ന് വീഡിയോ എടുക്കുന്നത് നീലൂട്ടൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു കേട്ടോ. അന്നേരം അവനെയും കൂടി എടുക്കാൻ വേണ്ടിയിട്ട് ഈ കുശുമ്പൻ വന്നെന്ന് വിളിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ നമ്മുടെ ഒരു ഫാമിലി വീഡിയോ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളിനി ഫുഡൊക്കെ കഴിച്ചിട്ട് കയറി കിടന്ന് സുഖമായിട്ട് ഉറങ്ങാൻ പോവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്ത് സഹായിച്ചേക്കണേ.